നിന്ന് കേന്ദ്രീകരിച്ച് ഇടതുപക്ഷത്തിന് ഒരുവിധ പ്രശ്നങ്ങളും ജാഥയിൽ എസ് എഫ് ഐ മലപ്പട്ടം എന്ന സ്ഥലത്ത്, കണ്ണൂർ എന്ന സ്ഥലത്ത് എന്നുള്ള ധാരണയിൽ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ഈ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ മുഴക്കിയിട്ടുള്ളത്. ഇവിടെ ജീവിക്കുന്നതും ഇവിടെ വളരുന്നതും എല്ലാം തന്നെയേക്കാളുപരി, ഞങ്ങളുടെ സംഘടനയെക്കാളുപരി എന്തിനാണ് കേരളത്തിനകത്ത് മുപ്പത്തിയഞ്ച് രക്തസാക്ഷികൾ പിറവിയെടുത്തിട്ടുള്ളത്. ആ രക്തസാക്ഷികളെ
കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന് ഒരു ഉളുപ്പുമില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇങ്ങനെ മുറ.
ഈ കേരളത്തിനകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അതിന് ഊർജവും ഇന്ധനവും പകരുന്ന കണ്ണൂരിലെ ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് എസ് എഫ് ഐയെ വേട്ടയാടുന്നതിനു വേണ്ടി കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി ഈ കേരളത്തിനകത്തും കണ്ണൂർ ജില്ലയിലും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ഗുണ്ടകൾ ചേർന്നുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങളെ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐ എല്ലാ കാലത്തും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ മുതൽ ഇങ്ങ് മണ്ഡലം തലത്തിൽ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഗുണ്ടകളുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് ധീരജിനെ ഉൾപ്പെടെ നിരന്തരമായി വേട്ടയാടുന്നതിനു വേണ്ടി കൊന്നിട്ടും അവരുടെ പക അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് ഒരുപക്ഷെ കുമ്പക്കുടി സുധാകരൻ എന്ന പരമച്ചെറ്റ ഉൾപ്പെടെ ഈ കേരളത്തിലെ കെ എസ് യുവിന്റെ ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ വരെ ധീരജിനെ വേട്ടയാടുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും തയ്യാറായിരിക്കുമ്പോ എസ് എഫ് ഐക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ നിങ്ങളൊരു പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിന് ഇതാ ഇന്നലെ രാത്രി മുതൽ കണ്ണൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. ആ നിലവിളി ഇനിയും തുടരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്ന് തന്നെയാണ് കെ എസ് യുവിനോട് പറയാനുള്ളത്. ഞങ്ങളുടെ ഈ ഇതാ വെല്ലുവിളിക്കാനോ ഞങ്ങളിതാ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി പോകുന്നോന്നോ ഒരു കാരണവശാലും ഞങ്ങൾ പറയുന്നില്ല. കാരണം ഞങ്ങളുടെ കേവലമായ അക്രമം താങ്ങാനുള്ള കരുത്ത് പോലും കണ്ണൂരിലെ കെ എസ് യുവിനിന്നില്ല എന്ന് മനസ്സിലാക്കിക്കോ. നല്ല ധാരണയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ? നിങ്ങൾ ഗ്രൂപ്പ് കളിച്ച് നിങ്ങൾ സുധാകരന്റെയും നിങ്ങൾ വി ഡി സതീശന്റെയും പുറകെ പോയി അവരെ ആരാധിക്കുന്നത് പോലെയാണ് എസ് എഫ് ഐ രക്തസാക്ഷികളെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ ഗ്രൂപ്പ് നേതാക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ആരാധനയല്ല എസ് എഫ് ഐ രക്തസാക്ഷികൾക്ക് നൽകുന്നത് എന്ന് നല്ല ധാരണയുണ്ടാകണം. ഇവിടുത്തെ കോൺഗ്രസുകാരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ വളരെ മാന്യമായി പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഫ്ലക്സ് ബോർഡുകളൊക്കെ തകർന്നിട്ടുണ്ട്. അത് ഞങ്ങൾ നൽകിയിട്ടുള്ള താക്കീതാണെന്ന് കരുതി ഇവിടെ അവസാനിപ്പിക്കാൻ കണ്ണൂരിലെ കോൺഗ്രസ് തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് ഒരൊറ്റൊരെണ്ണം ഈ പറയുന്ന നിലയിലേക്ക് കെ എസ് യുവിലെ ഈ നോക്ക് നിങ്ങൾ, മാധ്യമങ്ങളോടാണ് ഞങ്ങൾക്കുള്ളൊരു വിമർശനം, ഈ നാട്ടിലെ പൊതുസമൂഹത്തോടാണ് ഞങ്ങൾക്കുള്ളൊരു വിമർശനം. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി തളിപ്പറമ്പിലെ അദ്വൈതമെന്ന് പറയുന്ന വീടിനകത്ത് ഇപ്പോഴും ഉറങ്ങാൻ കഴിയാതെ അവരുടെ മാതാപിതാക്കൾ, കോൺഗ്രസുകാരൻ കൂടിയായിട്ടുള്ള സഖാവ് രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ജീവിക്കുന്നു. അവരുടെ മുന്നിൽ വീണ്ടും വീണ്ടും അവരുടെ മകന്റെ രക്തസാക്ഷിത്വത്തെ അപമാനിക്കാൻ കോൺഗ്രസ് തയ്യാറായി മുന്നോട്ട് വരുമ്പോ കേരളത്തിലെ മാധ്യമങ്ങളും പൊതുസമൂഹവും ഇവിടെ എവിടെയും കോൺഗ്രസിനെയോ അതോടൊപ്പം തന്നെ കെ എസ് യുവിനെയോ ഒന്ന് പരിശോധിക്കാൻ, ഒന്ന് വിലയിരുത്താൻ നിങ്ങൾ തയ്യാറാകണമെന്ന അഭ്യർത്ഥന കൂടി എസ് എഫ് ഐ നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആഹ്വാനവുമില്ലാതെ ഇവിടെ എത്തിച്ചേർന്ന എസ് എഫ് ഐയുടെ മുഴുവൻ സഖാക്കളെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. സഖാക്കളെ, അഭിവാദ്യങ്ങൾ.
Subscribe to One India and never miss an update.